അങ്ങനെയാണ് ശരിക്കും. എന്നാലും നമുക്ക് അത്രയെങ്കിലും നടക്കാൻ പറ്റി എന്നുള്ളത്, അത്രയും വഴികളിലൂടെ നടന്നു എന്നുള്ളത് തന്നെ ശങ്കരാചാര്യ ശരിക്കും നമ്മൾ ഗുണ്ടിജ ക്ഷേത്രത്തിൽ നിന്ന് പദയാത്ര നടത്തി നടന്നു വന്ന് പുരി ജഗന്നാഥ ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലൂടെ പതിത പാവനൻ എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മൂർത്തിയുണ്ട്. അരുണസ്തംഭത്തെ വലം വെച്ച് കിഴക്കേ നടയിലൂടെ പതിത പാവനെ വന്ദിച്ച് അവിടുത്തെ 21 പടികളുണ്ട്. 21 പടികൾ മോക്ഷത്തിലേക്കുള്ള പടികൾ. ആ പടികൾ എണ്ണി പ്രാർത്ഥിച്ച് അകത്തേക്ക് കയറണം എന്നാണ്. അതാണ് വിദ്യാമണമുള്ള ദർശനം. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ആ ദർശനത്തിന് അവർ കിഴക്കേ നടയിലൂടെ അകത്തേക്ക് വിടുന്ന തന്നെ ഇല്ല. അത് കാരണം ആണ് നമുക്ക് സാധിക്കാതെ പോയത്. പിന്നെ എന്തായാലും നമ്മൾ എന്താ പറയുക, ഓരോ യാത്രകളും ഇപ്പോൾ മോക്ഷയുടെ ഓരോ യാത്രകളെക്കുറിച്ചും ഓരോ തവണ ഇങ്ങനെ മൈക്കുമായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തരുടെ മുന്നിൽ നിൽക്കുമ്പോൾ, കുറേ പേര് എൻ്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒക്കെയും ഏറ്റവും കൂടുതൽ മനസ്സിലുണ്ടാകുന്ന ഒരു ആനന്ദം എന്ന് പറയണത് ഈ യാത്രകൾ ഈ വിധം ചിട്ടപ്പെടുത്തുന്നതോ അല്ലെങ്കിൽ ഈ വിധം വേണം എന്ന് തീരുമാനിക്കുന്നതോ ഞാനല്ലല്ലോ, നമ്മൾ ആരുമല്ലല്ലോ. ഇതിന് ഒരു ശ്രദ്ധ പരമ്പൊരുൾ കൊടുക്കുന്നില്ലേ, ഇത് കൊടുക്കപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് അറിയാനാണ് ആനന്ദം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഒരു ത്രില്ലാണ് രാവിലെ. ഇപ്പൊ ഇന്നലെ നമ്മൾ വന്നു, എയർപോർട്ടിൽ വന്നു. എയർപോർട്ടിൽ വരുമ്പോൾ 2 മണി 2:30 മണിയാകുമ്പോൾ നമ്മൾ എത്തുന്നു. സാധാരണഗതിയിൽ നമ്മൾ 2:30 മണിക്ക് പുറത്തേക്ക് ഇറങ്ങുന്നു. പുരി യാത്ര ഇപ്പോൾ കുറേ തവണയായല്ലോ, 6-7 തവണയായി. പുറത്തേക്ക് ഇറങ്ങുന്നു, നേരെ വണ്ടിയിൽ കയറുന്നു, ലിംഗരാജ ക്ഷേത്രത്തിലേക്ക് പോകുന്നു. പക്ഷെ ഇന്നലെ നമ്മൾ വന്നിറങ്ങുമ്പോഴാണ് അറിയുന്നത് ഇവിടെ സമരമാണ്, ഡ്രൈവേഴ്സ് സമരമാണ്. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പ്രശ്നമുണ്ട്. ഇതെന്ന് പറയണ ഈ ഒരു ഇൻഫർമേഷൻ വരുന്ന സമയം തന്നെ ഭഗവാൻ നമ്മളെ നോക്കിയിരിക്കുകയാണ്. ഇതിലാരുടെയൊക്കെ മനസ്സിൽ അപ്പോ ഇതെന്താ ഇങ്ങനെ, എന്നാ വേണ്ട പോവാം, എന്നെന്താ ഇങ്ങനെ, ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെയൊക്കെയുള്ള ചിന്ത വരുന്നുണ്ടോ എന്നുള്ളതാണ് ഭഗവാൻ ഒബ്സർവ് ചെയ്യുന്നത്. പക്ഷെ നമ്മളവിടെ ഓക്കെ, അതെന്നാ അങ്ങനെ ആയിക്കോട്ടെ നമുക്ക് പോവാം എന്ന് വിചാരിക്കുന്നിടത്ത് ഭഗവാൻ അടുത്ത പ്ലാൻ തയ്യാറാക്കുകയാണ്. അതാണ് ഇന്നത്തെ രാവിലത്തെ ദർശനം. പുരി ജഗന്നാഥിൽ ഇത്രയും മനോഹരമായിട്ടൊരു ദർശനം കിട്ടുക എന്ന് പറയുന്നത് അപൂർവമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതെന്താ കാരണം? അത് ഇതേ സ്ട്രൈക്കാണ്. ഇന്നലെ നമ്മൾ എന്തുകൊണ്ട് എയർപോർട്ടിൽ ഒരു 2.5-3 മണിക്കൂർ, 3.5-4 മണിക്കൂർ നിന്നുവോ, അതേ കാരണം കൊണ്ടാണ് നമുക്ക് ഇന്ന് പുരി ജഗന്നാഥിലെ ദർശനം ഇത്രയും വിശേഷമായിട്ട് കിട്ടി. നിങ്ങളിങ്ങനെ ആലോചിക്കായിരിക്കും ഇത്രയും വിശേഷം ഇതാണോ വിശേഷം? പക്ഷേ ഇതല്ല, ഇതല്ല തിരക്ക്, ഇങ്ങനെയല്ല തിരക്ക്, ഇതിനപ്പുറത്തെ തിരക്കിലാണ് സാധാരണ തൊഴാറ്. അതിൻ്റെ നീണ്ട ആനന്ദ ബസാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കൊക്കെ ക്യൂ ഉണ്ടാവും. ഇന്ന് അങ്ങനെയല്ല, നിങ്ങൾ ആകെ തൊഴാൻ ക്യൂ നിന്നത് അരമണിക്കൂറാണ്, അരമണിക്കൂറാണ്. കാരണം ഞാൻ ടൈം നോക്കുന്നുണ്ടായിരുന്നു. ഹാഫ് ആൻ അവറിലാണ് നിങ്ങൾ അപ്പുറത്ത് എത്തി തുടങ്ങി, തൊഴാൻ തുടങ്ങി. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത്രയും വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളിലും, നമ്മുടെ ജീവിതത്തിൽ എന്ത് നെഗറ്റീവായിട്ട് സംഭവിച്ചാലും നമ്മൾ വിചാരിക്കുന്ന ഉഫ് കഷ്ടം, ഇതോട് കൂടി എൻ്റെ ജീവിതം, ഇത് എനിക്ക് എന്തിനാണ് ഭഗവാനെ ഇങ്ങനെ തന്നത്, എൻ്റെ കൃഷ്ണ നീ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്തതെന്നൊക്കെയാണ് നമ്മൾ പൊതുവിൽ പറയുക. ആക്ച്വലി ഇതെല്ലാം നമുക്കുള്ള ഒരു ബ്ലെസ്സിങ്ങിന് മുന്നോടിയായിട്ട്, അല്ലെങ്കിൽ നമുക്കുള്ളൊരു ട്രെയിനിങ്ങിന് മുന്നോടിയായിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ എല്ലാ എക്സ്പീരിയൻസസും വരുന്നതെന്ന് മനസ്സിലാക്കാൻ സാധിച്ചാൽ ഈ അനുഭവങ്ങളെ നമുക്കൊരു സമചിത്തതയോടുകൂടി നേരിടാൻ പറ്റും, തരണം ചെയ്യാൻ പറ്റും, അല്ലേ? ഇതിപ്പോൾ വെയിലിൻ്റെ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, മഴ, വെയിൽ, ഇതെല്ലാം വന്നു നമ്മൾക്ക്. പക്ഷെ ഇതെല്ലാം നമ്മൾ എന്താണ്, നമ്മൾ സാധാരണ രീതിയിലാണെങ്കിൽ നമ്മൾ ആ വെയിലത്ത് നിൽക്കുമോ? ഇല്ല. മഴയത്ത് നിൽക്കുമോ? ഇല്ല. എന്തുകൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്? നമ്മുടെ ഉള്ളിൽ ആ ഭഗവാൻ എന്ന ലക്ഷ്യബോധമുള്ളത് കൊണ്ടാണ്. ജീവിതത്തിലും അതുപോലെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് ചെറിയ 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 കാര്യങ്ങൾ നമ്മൾ നിരാശപ്പെട്ടു പോകണ്ട, ജീവിത അനുഭവങ്ങളിൽ നമ്മൾ തളർന്നു പോകണ്ട, നമുക്ക് വന്നു പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും പേർത്തും പേർത്തും വിഷമിക്കേണ്ട. ഇതെല്ലാം ആക്ച്വലി ഒരു ട്രെയിനിങ് ആണ്. നമ്മുടെ ജീവിതത്തിൽ എന്ത് ദുഃഖം നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ, നമ്മൾ ആ ദുഃഖത്തെ ഒരു 5 വർഷം കഴിഞ്ഞ് ചിന്തിച്ചാൽ, 5 വർഷമൊന്നും വേണ്ട, ആക്ച്വലി 5 വർഷം വേണ്ട, എങ്കിലും ഞാൻ പറയാണ്, ഒരു 5 വർഷം കഴിഞ്ഞ് നമ്മൾ ആലോചിച്ച് നമ്മുടെ ജീവിതത്തിലെ ട്രോമ, അല്ലെങ്കിൽ നമ്മൾ വല്ലാതെ മെൻ്റലി സഹിക്കേണ്ടി വന്ന, ദുഃഖിക്കേണ്ടി വന്ന സംഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാവാം, പലതും ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷേ നമ്മളത് ഒരു 5 വർഷം കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ അനുഭവം കൊണ്ട് നമ്മളിലുണ്ടായ മാറ്റം, അല്ലെങ്കിൽ ആ അനുഭവം കൊണ്ട് നമ്മൾ എന്ത് പഠിക്കുന്നു, ആ പഠിക്കുന്നതിലൂടെ നമ്മൾ എങ്ങനെ നമ്മളുടെ വ്യക്തിത്വം എങ്ങനെ രൂപപ്പെട്ടു, നമ്മളുടെ പെരുമാറ്റം എങ്ങനെ രൂപപ്പെട്ടു, നമ്മളുടെ ജീവിത അനുഭവങ്ങൾ നമ്മളെ എത്ര നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പഠിപ്പിച്ചു. അത് നമ്മളെ, അത് വേണ്ടേ ജീവിതത്തിൽ? നമുക്കത് വേണമല്ലോ അല്ലേ? ആ ഒരു ട്രെയിനിങ് ആണ് ശരിക്കും ഇത് സംഭവിക്കുന്നത്. അപ്പൊ ജീവിതത്തിലെ ഒരു ദുഃഖങ്ങളെയും ദുഃഖങ്ങളായിട്ട് കാണേണ്ട കാര്യമേ ഇല്ല. അതെല്ലാം നമുക്കുള്ള ട്രെയിനിങ് ആണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒരു പരിശീലനത്തിലാണ് നമ്മളുള്ളത്. ഇത് നമ്മൾ തീർച്ചയായിട്ടും ഓവർകം ചെയ്യും എന്ന് മനസ്സിലാക്കുക. അത് പുരി ജഗന്നാഥത്തിൽ വെച്ച് മനസ്സിലാക്കിയേ പറ്റുള്ളൂ. കാരണം നമുക്ക് പതിത പാവനൻ എന്നുള്ള ഭാവത്തിലാണ് ഇവിടെ പുരി ജഗന്നാഥൻ ഇരിക്കുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ഞാൻ പറയില്ലേ, കിഴക്ക് വശത്ത് കവാടത്തിലെ ഒരു അതേ ജഗന്നാഥ രൂപം, ജഗന്നാഥ രൂപം എങ്ങനെയോ അതേപോലെ തന്നെ കിഴക്ക് നടയിലിരിക്കുന്നത് പതിത പാവനനാണ്. ഈ പതിത പാവനൻ എന്നുള്ള വാക്കിന്റെ അർത്ഥം തന്നെ വീഴുന്നവരെ എഴുന്നേൽപ്പിക്കുന്നവനാണ്. വീഴുന്നവരെ എഴുന്നേൽപ്പിക്കുക ഒരു മൂർത്തി അങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? വീഴുക എന്ന് പറയുന്നത് ഒരു മോശം കാര്യമാണോ? വീണാലല്ലേ ഭഗവാൻ എഴുന്നേൽപ്പിക്കൂ അല്ലേ? ജീവിതത്തിൽ വീഴുക അല്ലെങ്കിൽ തോറ്റു പോവുക എന്നൊക്കെ പറയണത് ഒക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. നിങ്ങളടുത്ത് ആരെങ്കിലും പറയുകയാണ് ഞാൻ ഇന്ന് വരെ വീഴാതെയാണ് നടന്നിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിക്ക് നടത്തത്തിൻ്റെ വാല്യൂ അറിയില്ല എന്നർത്ഥം. വീഴുമ്പോൾ തന്നെ നമ്മൾ എഴുന്നേൽക്കാൻ പഠിക്കുള്ളൂ. വീണവർ, തോറ്റുപോയവർക്കേ ജയത്തിൻ്റെ വാല്യൂ അറിയുള്ളൂ അല്ലേ? അതുകൊണ്ട് തോറ്റുപോകുന്നത് ഒരു കുറ്റമല്ല, വീണു പോകുന്നത് ഒരു പൂർണ്ണമായ എന്താ പറയുക എല്ലാം അവസാനിക്കുന്നൊരവസ്ഥയുമല്ല. വീണെടുത്ത് നമ്മൾ എങ്ങനെ എഴുന്നേൽക്കുന്നു, ആ എഴുന്നേൽക്കാൻ നമ്മുടെ കൂടെ ഒരു ശക്തിയുണ്ട്. അതാണ് പതിതപാവനൻ, അതാണ് സാക്ഷാൽ ജഗന്നാഥൻ. അപ്പം അതുകൊണ്ട് ജീവിതത്തെ നമുക്ക് എല്ലാം, ജീവിതത്തിലെ എന്തനുഭവങ്ങളെയും നമുക്കുള്ള പരിശീലനമായിട്ട് സ്വീകരിക്കുക. നമ്മൾ വീണു പോയിട്ടുണ്ടെങ്കിൽ, എവിടെയെങ്കിലും നമ്മൾ വീണു എന്ന അവസ്ഥയിൽ അല്ലെങ്കിൽ പരാജയപ്പെട്ട് തോറ്റുപോയി എന്നുള്ള അവസ്ഥയിൽ സ്റ്റക്കായി പോയിട്ടുണ്ടെങ്കിൽ അപ്പം ആലോചിക്കുക, വീണത് സ്വാഭാവികം. പക്ഷേ വീണെടുത്ത് തന്നെ കിടക്കുന്നതാണ് പ്രശ്നം. വീണെടുത്തുനിന്ന് എഴുന്നേൽക്കുക. എഴുന്നേൽക്കാൻ നമ്മുടെ ഒപ്പം ആ മൂർത്തി ഉണ്ട്. എല്ലാ ധൈര്യത്തോടും കൂടിയും വിശ്വസിച്ചുള്ള ആ മൂർത്തി ഉണ്ട് കൂടെ. വീണെടുത്ത് നമ്മളെ എഴുന്നേൽപ്പിക്കാൻ. അതുപോലെ തന്നെ തോറ്റെടുത്തുനിന്ന് ജയത്തിലേക്ക്. ഒന്ന് തോറ്റാൽ മാത്രമേ ജയത്തിൻ്റെ വില നിരന്തരം ജയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്ക് എങ്ങനെ അറിയാൻ പറ്റും അല്ലേ? തോറ്റാൽ തന്നെ ജയത്തിൻ്റെ വില അറിയുള്ളൂ. ഞാൻ ചോദിക്കട്ടെ, നിരന്തരം ഉറങ്ങിക്കൊണ്ടേയിരുന്നാൽ ഉറക്കത്തിൻ്റെ വാല്യൂ അറിയാൻ പറ്റുമോ? സുഖകരമായ ഉറക്കം എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ, ഏറ്റവും ഞാൻ നന്നായി ഉറങ്ങിയെന്ന് പറയണമെങ്കിൽ എന്ത് വേണം? ഉണരണം അല്ലേ? ഉണർന്നാലല്ലേ ഉറക്കത്തിൻ്റെ വാല്യൂ അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുപോലെയാണ് വീണാൽ തന്നെ എഴുന്നേൽക്കുന്ന ശക്തി, അല്ലെങ്കിൽ എഴുന്നേറ്റ് ആ വീണ അനുഭവം രണ്ടാമത് ആവർത്തിക്കാതിരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുള്ളൂ. അതുകൊണ്ട് പതിതപാവനൻ കൂടെയുണ്ട്, ജഗന്നാഥൻ രാധാ ശക്തി അല്ലെങ്കിൽ രാധാ പരാശക്തിയും കൂടെ സാന്നിധ്യമാകുന്ന, നമ്മൾ കണ്ടില്ലേ അർദ്ധനാരീശ്വര സ്വരൂപത്തിൽ കണ്ടില്ലേ ഇന്ന് സാക്ഷി ഗോപാലിൽ, അതേ സ്വരൂപത്തിൽ തന്നെ എല്ലാം ഒന്നെന്ന ഭാവത്തിൽ പുരി ജഗന്നാഥനും നമ്മുടെ കൂടെയുണ്ട്. അപ്പം നമ്മളെങ്ങനെയാണ് വേണ്ടത്? പുരി ജഗന്നാഥത്തിൽ വന്നു, ഒറീസയിലെ ഭുവനേശ്വറിൽ നിന്ന് 1.5 മണിക്കൂർ യാത്ര ചെയ്ത് വന്ന് പുരി ജഗന്നാഥം എന്ന് പറയുന്ന പ്രദേശത്ത് വന്നു. അവിടെ ഇങ്ങനെ കണ്ണും മുക്കൊക്കെ വട്ടത്തിൽ വരച്ചൊരു മൂർത്തിയെ കണ്ടു, അങ്ങനെ കുറേ പേരെ കണ്ടു പോയി. അതല്ല ഒരു ക്ഷേത്ര ദർശനം. ജഗന്നാഥനെ ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠിക്കണം, ജഗന്നാഥന്റെ തത്വത്തെ ബുദ്ധിയിൽ നിറയ്ക്കണം. എന്നിട്ട് ജഗന്നാഥത്തെക്കുറിച്ച് പറയാം. അപ്പം നമുക്കിപ്പോൾ ഇപ്പോഴത്തെ ഈ ഇന്നത്തെ സമർപ്പണത്തിൽ പങ്കെടുത്തവർക്കറിയാം എന്തുകൊണ്ട് ജഗന്നാഥനാ രൂപം അല്ലേ? ഇത് നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവണം. ഇതുകൊണ്ട് ജഗന്നാഥനാ രൂപം, ഇതുകൊണ്ട് ജഗന്നാഥന്റെ വട്ടക്കണ്ണുകൾ, ഇതുകൊണ്ട് ജഗന്നാഥന്റെ നിറം അങ്ങനെ, ഇതുകൊണ്ട് ബലരാമന്റെ നിറം അങ്ങനെ, ഇതുകൊണ്ട് സുഭദ്ര ഇങ്ങനെ എന്ന് മനസ്സിലാക്കാനാകുന്നിടത്താണ് നമ്മൾ പരമമായിട്ടും പുരി ജഗന്നാഥ് മനസ്സിലായി. ഇനി ഈ ജഗന്നാഥൻ നമ്മളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നില്ല. അതുകൊണ്ടാണ് ശ്രീരാമായണത്തിൽ പറഞ്ഞിരിക്കുന്നത് ആരാധ്യ ജഗന്നാഥം ഇക്ഷാകു വംശ കുലദൈവകം എന്ന്. ഇഷാകു വംശത്തിന്റെ കുലദൈവം എന്ന് പറഞ്ഞാൽ കുലദൈവം ആരാണ്? നമ്മളിൽ ഓരോരുത്തരിലും സദാ നമ്മളോട് ചേർന്നിരിക്കുന്ന ആ ശക്തി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ജഗന്നാഥൻ എന്ന് പറയുന്നത് നമ്മളൊരു പുതിയ മൂർത്തിയെ, അപരിചിതമായൊരു മൂർത്തിയെ കാണുക അല്ല ചെയ്തത്. നമ്മളുടെ തന്നെ ഉള്ളിൽ നമ്മൾ സൂക്ഷിക്കുന്ന ആ ഉണർവ് ചൈതന്യമാണ്. സാക്ഷി ഗോപാൽ ആരാണ്? നമ്മളുടെ ഉള്ളിന്റെ ഉള്ളിലെ ആ ഏറ്റവും ആത്മാവിന്റെ ഉള്ളിലേക്ക് ആ പരമാത്മ ചൈതന്യത്തെ നിറയ്ക്കുന്ന മൂർത്തിമത് സ്വരൂപമാണ്. എല്ലാത്തിനും വിറ്റ്നസ് ചെയ്യുന്ന സാക്ഷിയാകുന്ന ഭാവമാണ്. അങ്ങനെയാണ് സാക്ഷി ഗോപാലിനെ കാണേണ്ടത്, അങ്ങനെയാണ് ജഗന്നാഥനെ കാണേണ്ടത്, ബലരാമനെ കാണേണ്ടത്. അപ്പോൾ അതായിരിക്കണം ഇന്നത്തെ നമ്മൾക്ക് ആ ഒരു സമർപ്പണത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇതാണ് പറയാനുള്ളത്. പിന്നെ ഇന്നത്തെ യാത്ര ജഗന്നാഥ ദർശനം സന്തോഷമായില്ലേ? ജഗന്നാഥ ദർശനത്തെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? നന്നായി എന്നുള്ളതല്ലാതെ ഇന്നലത്തെ എക്സ്പീരിയൻസ്, ഇന്നലെ നമ്മൾ എയർപോർട്ടിൽ നിന്നത്, പിന്നെ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ഹോട്ടലിലേക്ക് വന്നപ്പോൾ മാറിയില്ലേ അല്ലേ? ഇവിടേക്ക് എത്തിക്കഴിയുമ്പോൾ കടലിന്റെ തീരത്ത് അല്ലേ നമ്മൾ welcome ചെയ്യുന്നത് തന്നെ വളരെ സ്നേഹത്തോടു കൂടി ഇവിടുത്തെ പെൺകുട്ടികൾ വന്നിട്ട് നമുക്ക് കുങ്കുമം തൊട്ട് അതിൽ ധാന്യമണികൾ, ഇത് കാമാഖ്യയിൽ പോയാലും ഇവിടെ ഒറീസയിൽ പോയാലാണ് കാണുന്നത്, കുങ്കുമം തൊടും, കുങ്കുമത്തിന് മേലെ ധാന്യം. അത് ആ സ്ത്രീ ശക്തി എന്നുള്ളതാണ്. ആ ശക്തി സ്വരൂപത്തിന്റെ ചൈതന്യമായിട്ടാണ് ആ കുങ്കുമവും അന്നവും വെക്കുന്നത്. അപ്പോൾ അത് വെച്ച് നമ്മളെ സ്വീകരിക്കുന്നു, പനിനീർ പൂക്കൾ നൽകി സ്വീകരിക്കുന്നു അല്ലേ? അപ്പോൾ ഇതൊക്കെ നമ്മളെ എന്താ പറയുക, ജീവിതത്തിലും ഇതുപോലെ തന്നെ എപ്പോഴും ആനന്ദത്തെ സൂക്ഷിക്കാൻ നമുക്ക് പ്രാപ്തി നൽകട്ടെ. എല്ലാവരും ഏറ്റവും വിശേഷമായിട്ടുള്ളൊരു വൈകുന്നേരം, ഒരു ദിവസമാണ് ഇന്ന്. നമുക്ക് പുരി ജഗന്നാഥ ദർശനം അത്ര വിശേഷമായിട്ട് കിട്ടി. നാളെ വീണ്ടും നമ്മൾ പുരി ജഗന്നാഥത്തിലേക്ക് അതാണ് നമ്മളുടെ യാത്രയുടെ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മൾക്ക് കുറേ പുതിയ പുതിയ അമ്പലങ്ങളിൽ പോവല്ല, ആ പുരി ജഗന്നാഥമെങ്കിൽ പുരി ജഗന്നാഥം പൂർണ്ണമായിട്ട് അറിയാം. അതുകൊണ്ട് നമുക്കിനിയിപ്പോൾ നമ്മുടെ സമർപ്പണത്തിലേക്ക് കടക്കാം.
എല്ലാവരും ബാഗൊക്കെ കയ്യിലുണ്ടെങ്കിൽ സ്വസ്ഥമായിട്ട് വെച്ചിട്ട് കംപ്ലീറ്റ്ലി റിലാക്സ്ഡ് ആയിട്ട് ഇരിക്കുക. ടോട്ടലി റിലാക്സ്ഡ് ആവുക. എല്ലാ ദിവസത്തെയും സത്സംഗവും സമർപ്പണവും നമ്മളുടെ ആ യാത്രയെ രാവിലത്തെ സത്സംഗിലൂടെ നമുക്ക് അറിവ് ലഭിക്കുന്നു, വൈകുന്നേരത്തെ സമർപ്പണത്തിലൂടെ നമ്മളിൽ ആ പൂർണ്ണമായ ഭക്തി ആനന്ദം ഉണ്ടാവും. അപ്പോൾ അതിന് തയ്യാറാവുക, റിലാക്സ്ഡ് ആയിട്ടിരിക്കുക.